നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ Gulf ഇൽ തൊഴിൽ ചെയ്ത് തുടങ്ങിയ കാലം മുതൽക്കേ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ നെടും തൂണായി മാറിയ കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അതൊന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ പ്രവാസികളുടെ പണം വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല എന്ന് തന്നെ എടുത്തു പറയട്ടെ. ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന തൂണുകളിൽ ഒന്ന് തന്നെയാണ് പ്രവാസികൾ അയക്കുന്ന ഈ പണം. 2022-ൽ പ്രവാസികൾ ഇന്ത്യയിലേക്ക് വലിയൊരു തുക തന്നെയാണ് ഇപ്പോൾ അയച്ചതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 2022-ൽ പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ചത് $100 ബില്യൺ, അതായത് 8,17,915 കോടി രൂപയാണ്. ഒരു വർഷത്തിനിടെ Pravasi പണവരവുണ്ടായത് 12% വർധനവാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ഇൻഡോറിൽ Pravasi ഭാരതീയ ദിവസ് കൺവെൻഷനിലാണ് ഈ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 100 ബില്യണിൽ 30% Gulf രാജ്യങ്ങളിൽ നിന്നും 23% അമേരിക്കയിൽ നിന്നുമാണെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. NRIക്കാർ ഇന്ത്യയുടെ യഥാർത്ഥ അംബാസിഡർമാർ ആണെന്നും ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കണമെന്നും നിർമ്മല സീതാരാമൻ പ്രവാസികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. രാജ്യത്തെ ചെറുതും വലുതുമായ വ്യവസായങ്ങൾ പങ്കാളികളാകണമെന്നും അതുവഴി പ്രവാസികളുടെ സംരംഭകത്വ കഴിവുകൾ പ്രയോജനപ്പെടുത്തണമെന്നും രാജ്യത്തിന്റെ വികസനത്തിന് അത് ആഴം കൂട്ടുമെന്നും അവർ പറഞ്ഞു. ചൈനയ്ക്ക് പുറത്ത് നിർമ്മിക്കുക എന്ന നയത്തിന് പിന്നാലെ യൂറോപ്യൻ യൂണിയൻ പ്ലസ് നയമാണ് ലോകം ഇപ്പോൾ പിന്തുടരുന്നതെന്നും ചൈനയ്ക്കും യൂറോപ്പിനും പുറത്ത് ഫാക്ടറികൾ സ്ഥാപിക്കാൻ കഴിയുന്ന രാജ്യമായി ബഹുരാഷ്ട്ര കമ്പനിക്ക് മുമ്പിൽ സർക്കാർ India അവതരിപ്പിക്കുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. വിവരസാങ്കേതിക വിദ്യ, digital technology, automobiles, chip designing, pharma ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യക്കാർക്കുള്ള വൈദഗ്ധ്യം ചൂണ്ടിക്കാട്ടിയ അവർ രാജ്യം വിജ്ഞാനത്തിന്റെയും പുരോഗതിയുടെയും ആഗോള കേന്ദ്രമായി മാറുകയാണെന്നും വ്യക്തമാക്കി. മികച്ച വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന വരുമാനം ലഭിക്കുന്ന തൊഴിൽ സ്വന്തമാക്കാൻ ഇന്ത്യക്കാർക്ക് സാധിക്കുന്നുമുണ്ട്. അതുവഴി നല്ല വരുമാനം ലഭിക്കുന്നുമുണ്ട്. കോവിഡ് തുടക്ക സമയത്ത് പ്രവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. കോവിഡിനെ തുടർന്ന് തിരിച്ചെത്തിയ പ്രവാസികൾ വിദേശത്തേക്ക് പോകില്ലെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തിരിച്ചു പോകാൻ സാധിക്കുകയും ജോലിയിൽ കയറുകയും പണം അയക്കാൻ തുടങ്ങുകയും ചെയ്തു. 2 വർഷം കൊണ്ട് തന്നെ വിദേശത്ത് നിന്ന് പണം വന്നു തുടങ്ങിയിരുന്നു. അതേസമയം Gulf ഇലുള്ള ഇന്ത്യക്കാരുടെ വരുമാനത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഉയർന്ന ഇന്ധനവില തുടർന്ന് വരുമാനം വർദ്ധിച്ചത് Gulf രാജ്യങ്ങളിൽ ജോലി അവസരങ്ങൾ കൂടുകയും വരുമാനത്തിൽ മാറ്റമുണ്ടാവുകയും ചെയ്തു. ഇതും ഗുണകരമായി മാറിയെന്നും അവർ പറഞ്ഞു. കോവിഡ് തുടക്ക സമയത്ത് പ്രവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. കോവിഡിനെ തുടർന്ന് തിരിച്ചെത്തിയ പ്രവാസികൾ വിദേശത്ത് പോകില്ലെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തിരിച്ചു പോകാൻ സാധിക്കുകയും ജോലിയിൽ കയറുകയും പണം അയക്കാൻ തുടങ്ങുകയും ചെയ്തു. 2 വർഷം കൊണ്ട് തന്നെ വിദേശത്ത് നിന്ന് പണം വന്നു തുടങ്ങിയിരുന്നു. അതേസമയം Gulf ഇലുള്ള ഇന്ത്യക്കാരുടെ വരുമാനത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഉയർന്ന ഇന്ധനവില തുടർന്ന് വരുമാനം വർദ്ധിച്ചത് Gulf രാജ്യങ്ങളിൽ ജോലി അവസരങ്ങൾ കൂടുകയും വരുമാനത്തിൽ മാറ്റമുണ്ടാവുകയും ചെയ്തു. ഇതും ഗുണകരമായി മാറിയിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.